Hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാം. എന്നും നമ്മൾ ഒരേ രീതിക്കല്ലേ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഒരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിനാദ്യം ഒരു പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ അരിയാൻ ഇഷ്ടം ആ രീതിക്ക് അരിയാം. വേണമെങ്കിൽ ചോപ്പർ ഇട്ടൊക്കെ അരിയാം. ഞാനിപ്പം ജസ്റ്റ് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് കട്ടാക്കി ഇട്ടേക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നന്നായിട്ട് വഴറ്റുക. നമ്മുടെ ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കേൾക്കുന്നത് നമ്മൾ കൂടുതൽ മസാലയൊന്നും ചേർക്കാത്തത് കൊണ്ടാണ്. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എന്നാൽ മാത്രമേ അത് നന്നായിട്ട് അടി പിടിക്കാതെ വഴണ്ട് കിട്ടുള്ളൂ. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പെടുത്ത് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചേക്കുക. നമ്മൾ കൂടുതൽ എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് കുറച്ച് നേരം കിടക്കണം, നമുക്ക് നന്നായിട്ട് വഴണ്ട് കിട്ടാൻ. അതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് വേവിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് മൂന്ന് പച്ചമുളകാണ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ എരിക്ക് വേണമെങ്കിൽ നമുക്ക് മൂന്നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നര സ്പൂൺ രീതിക്കാണ് ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ ഇപ്പോൾ കരിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി. എരി നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് അവസാനം എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടത് വെന്ത് കിട്ടുന്നതുവരെ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഒരു മിക്സിയിൽ ജാറെടുത്ത് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ കാഷ്നട്ടിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. നമ്മുടെ ആ മിക്സിയിലെ ജാറ് കഴുകി തന്നെ നമുക്ക് ആ വെള്ളം ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചേക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര മുട്ടയാണോ ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ടത് അതിലേക്ക് നമുക്ക് ആവശ്യത് ഇട്ട് കൊടുക്കാം. ഞാൻ അതിനകത്ത് നന്നായിട്ട് വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം അതിൽ പിടിക്കും. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കുറച്ച് നേരം നന്നായിട്ട് കുറുകി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളകും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് കുറുകിയിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. ഇത്തിരി കറി വേണമെന്നുള്ളവർക്ക് ഇപ്പോൾ ഇറക്കി വയ്ക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് കുറുവി വന്നിട്ടുണ്ട്. നമുക്കിനിപ്പോൾ ഇറക്കി മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം.